The journalist. പൂഞ്ഞാറിൽ എട്ട് നിലയിൽ പൊട്ടിയ ശേഷം വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കുന്ന പി സി ജോർജ്ജ് എന്ന തോറ്റ എം എൽ എക്ക് എന്തോ കാര്യമായ തകരാറുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒന്ന് തീരുമ്പോൾ മറ്റൊന്ന് എന്ന നിലയിലേക്ക് ഈ മനുഷ്യൻ വാ പോയ കോടാലി കണക്ക് പിച്ചും പേയും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒന്നുകിൽ തീവ്രവർഗീയത, അല്ലെങ്കിൽ കറകളഞ്ഞ സ്ത്രീവിരുദ്ധത, അതുമല്ലെങ്കിൽ സാമാന്യ യുക്തിക്ക് പോലും നിരക്കാത്ത മഹാവൃത്തികേട്, വിവരക്കേട്. ഇതൊക്കെയാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി പി സി ജോർജിന്റെ വായിൽ നിന്ന് വന്നുകൊണ്ടേയിരിക്കുന്നത്. മുസ്ലിം സമുദായത്തെ തെറി വിളിച്ച് ഉള്ള ജനപിന്തുണ മുഴുവൻ കടലിൽ കൊണ്ട് കളഞ്ഞ് സംഘപരിവാറുമായി ബന്ധമുണ്ടാക്കി അവിടെ നിന്നും ഒന്നും കിട്ടാതായി ഒടുവിലുള്ള എം എൽ എ സ്ഥാനവും പോയി ചൊറിയും കുത്തി വീട്ടിലിരിക്കുമ്പോൾ ഇതിയാണിത് എന്നാത്തിന്റെ ഏനക്കേടാണ് എന്ന് തോന്നിപ്പിക്കുന്ന മട്ടിലാണ് വാ തുറന്ന് പിച്ചുമ്പയും വിളിച്ചു പറയുന്നത്. ഇത് വെറും പിച്ചുമ്പയും വിളിച്ചു പറച്ചിലായി കാണാനും പറ്റില്ല. അതാണ് മറ്റൊരു പ്രശ്നം. പി സി ജോർജ്ജ് പറയുന്നത് അത്രയും തീവ്ര വർഗീയതയാണ് ഒരു വശത്ത്, അല്ലെങ്കിൽ സ്ത്രീവിരുദ്ധതയും വിദ്വേഷവും സാമാന്യ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളുമാണ്. ഇപ്പോൾ പി സി ജോർജ്ജ് പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, മാനുഷികമായി ഒരു മനുഷ്യൻ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത അത്രയും വൃത്തികെട്ട നികൃഷ്ട ഭാഷണമാണ്. ജോസ് കെ മാണിയുടെ ഭാര്യ നിഷ ജോസ് കെ മാണി, അവര് ഒരു ക്യാൻസർ ബാധിത സ്ത്രീയാണ്, ക്യാൻസർ അതിജീവിതയായി നടക്കുന്ന ഒരാളാണ്. അവരുടെ ബ്രസ്റ്റ് ക്യാൻസറാണ്, ഒരു ബ്രസ്റ്റ് മുറിച്ചു മാറ്റപ്പെട്ട ഒരു സ്ത്രീയാണ്. അവരെക്കുറിച്ച് പി സി ജോർജ്ജ് ഒരു ഓൺലൈൻ ചാനൽ വന്നിരുന്ന് ശുദ്ധ തെമ്മാടിത്തരമാണ്, ശുദ്ധ പോക്കൃത്തരമാണ് കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞത്. ഒരു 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 രോഗബാധിതയായ ശത്രുക്കൾക്ക് പോലും ക്യാൻസർ വരരുതെന്നാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത്. കാരണം അത് വല്ലാത്തൊരു അസുഖമാണ്, വല്ലാത്ത രീതിയിൽ നമ്മളെ നോവിക്കുകയും വേദനിക്കുകയും വേദനിപ്പിക്കുകയും നമ്മളെ ഇഞ്ചിഞ്ചായി ഇല്ലാതാക്കുകയും ചെയ്യുന്നൊരു അസുഖമാണ്. അപ്പോൾ ആ രോഗം വന്നൊരു സ്ത്രീയെ എന്തിൻ്റെ പേരിലാണെന്നറിയില്ല പി സി ജോർജ്ജ് അങ്ങോട്ട് അപഹസിക്കുകയാണ്, വളരെ വൃത്തികെട്ട രീതിയിൽ ഓരോന്ന് പറയുകയാണ്. അതൊന്ന് കേൾക്കുക. അതിന് കൃത്യമായ തക്കതായ ചുട്ട മറുപടി മറ്റൊരു സ്ത്രീ നൽകിയിട്ടുണ്ട്, അതുകൂടി നമുക്ക് കാണണം. ആദ്യം ഇതൊന്ന് കേൾക്കാം.
നമ്മുടെ ജോസ് കെ മാണിയുടെ ഭാര്യ ഒരു
ആ, അവളാണ്ട് തുണിയില്ലാതെ യാത്ര നടത്തുന്നുണ്ട്.
കാരുണ്യ സന്ദേശ യാത്ര എന്ന് പറഞ്ഞിട്ട് പരിപാടി നടത്തുന്നുണ്ട്.
ആ.
ആ, ക്യാൻസർ സ്തനാർബുദ ചികിത്സയുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അവിടെ അവിടെ ക്യാൻസർ വന്ന് അവിടെ മുല കീറിപ്പോയതാണ്, അതറിയത്തില്ലേ?
ഉം. ഉം.
അവിടെ ഒരു മുല റിമൂവ് ചെയ്തതാണ്.
ഉം.
ക്യാൻസർ ആയിരുന്നു അവൾക്ക്. അതുകൊണ്ടായിരിക്കും അവള് അതുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. ആർക്കറിയാം.
ഉം. ഉം. ഇപ്പം വലിയൊരു എന്താണ് സോഷ്യൽ പ്രവർത്തകയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ക്യാൻസർ അത്
ആ, അത് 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 വേറെ വഞ്ചനയാണ്, കളിപ്പീരാണ്.
ഉം.
അവൾക്കത് കഴിയില്ല.
നോക്കുക, എത്ര നികൃഷ്ടമായ വാചകങ്ങളാണ് ഒരു ക്യാൻസർ രോഗിയെക്കുറിച്ച് പി സി ജോർജ്ജ് പറയുന്നത്. ഇപ്പം നിഷ ജോസ് കെ മാണിയെ ഇതിലേക്കൊക്കെ വലിച്ചിഴക്കേണ്ട, അല്ലെങ്കിൽ ഇപ്പോഴത്തെ കറന്റ് സിനാറിയോയിൽ രാഷ്ട്രീയ പരിസരത്ത് ഈ പറയുന്ന നിഷ ജോസ് കെ മാണിക്ക് മാണിയുടെ രോഗത്തിന് അല്ലെങ്കിൽ അവരുടെ രോഗാവസ്ഥയെക്കുറിച്ചൊക്കെ പറയേണ്ട എന്ത് കാര്യമാണെന്നേ ഈ പി സി ജോർജിനുള്ളത്. ഇയാൾ വെറുതെ എവിടെയെങ്കിലും ഒരു പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി പിച്ചുമ്പയും വിളിച്ച് പറയുന്നതാണോ, അല്ലെങ്കിൽ മനഃപൂർവ്വം ഇത്തരം ക്രൂരമായ കാര്യങ്ങൾ പറയുകയാണോ, പച്ച വർഗീയത വിളിച്ച് പറയുന്നത്? അതായത് ഈ പറയുന്ന എം എൽ എ സ്ഥാനം പോയി, സംഘപരിവാർ കേന്ദ്രത്തിൽ കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല. അവിടെ ഇനി എന്തെങ്കിലും പദവി കൊടുത്താലും കാര്യമായിട്ടാരും പരിഗണിക്കുകയുമില്ല. അതുപോലെ തന്നെ ഉണ്ടായിരുന്ന ജനപിന്തുണയും ജനസമ്മതിയും ഒക്കെ പോയി. പൂഞ്ഞാർ ആശാൻ എന്ന് പറഞ്ഞൊരു സിംഗം പോലെ നിന്നിരുന്ന ജോർജ് ഇപ്പോൾ ആ ശരീരം കൊണ്ട് മാത്രമേ എന്തെങ്കിലുമൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ഒരു ഒന്നുമല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് ആ മനുഷ്യൻ മാറിയിട്ടുണ്ട്. ഒരുപാട് രോഗങ്ങളും അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ അടങ്ങി ഒതുങ്ങി രാഷ്ട്രീയ വനവാസം പ്രഖ്യാപിച്ച് മോനെ ഒന്ന് കയറ്റിവിട്ട് അവിടെ എങ്ങാനും ചുരുണ്ടുകൂടി ഇരുന്നാൽ പോരെ എന്ന് പലരും ചോദിക്കാറുണ്ട്. കാരണം ഷോൺ ജോർജ് നല്ല ഭാവിയുള്ളൊരു പൊളിറ്റീഷ്യനാണ്. പക്ഷേ ഈ പറയുന്ന പിതാവ് പി സി ജോർജ് ഇങ്ങനെയൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞാൽ അയാളോടുള്ള വെറുപ്പ് ഈ മോൻ്റെ ദേഹത്ത് തീർക്കും ആളുകൾ. അപ്പോൾ അതുകൊണ്ട് പി സി ജോർജ് ഒന്ന് മാറിയിരുന്നു, റിട്ടയർമെൻ്റ് ഒക്കെ എടുത്ത് പോർക്കും ബീഫൊക്കെ കൂട്ടി അത്യാവശ്യം വെള്ളയപ്പവും ചോറൊക്കെ തിന്ന് വീട്ടിൽ ഇരി, രണ്ടെണ്ണമൊക്കെ അടിച്ച് അവിടെ ഇരുന്നാൽ മതിയെന്നേ. എന്നിട്ട് വല്ലതും പറയാനുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി അങ്ങ് പറഞ്ഞു. അല്ലാതെ സമൂഹത്തെ ദുസ്സഹമാക്കുന്ന അസ്വസ്ഥമാക്കുന്ന വിധത്തിൽ ഇങ്ങനെ കിടന്ന് പറയല്ലെന്നേ. ഒരു കാലത്ത് നിങ്ങളെയൊക്കെ ഒരുപാട് ആരാധിച്ചിരുന്നാണ് ഞാനടക്കമുള്ളൊരു വലിയ സമൂഹം. ഒരു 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 വലിയ പ്രതീക്ഷയായിരുന്നു ഒരു കാലത്ത് പി സി ജോർജ് സാധാരണക്കാർക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക്, ന്യൂനപക്ഷങ്ങൾക്ക്, ദളിതർക്കൊക്കെ. അതൊക്കെയാണ് സ്വന്തം കയ്യിലിരിപ്പും നാവിലിരിപ്പും കൊണ്ട് ഈ മനുഷ്യൻ കൊണ്ട് കളഞ്ഞത്. അതിൻ്റെ ആത്മരോഷവും എനിക്കുണ്ട്. അദ്ദേഹത്തെ അദ്ദേഹത്തെ കട്ട ഫാനായിരുന്നു ഞാൻ, എപ്പോഴും പറയാറുണ്ട്. പി സി ജോർജിൻ്റെ ഒരു കട്ട ഫാനായിരുന്നു ഞാൻ. സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെ ടി വിയിലൊക്കെ പി സി ജോർജ് ചർച്ചയ്ക്കൊക്കെ വന്നാൽ നമ്മൾ മുഴുവൻ ഇരുന്ന് കാണുമായിരുന്നു. അത്രയ്ക്കും നമ്മുടെ മനസ്സിലൊരു ഹീറോ ആയിരുന്നു. പക്ഷേ സ്വന്തം കയ്യിലിരിപ്പുണ്ട് ആശാൻ അതുകൊണ്ട് കളഞ്ഞു. എന്തായാലും പി സി ജോർജിന് കൊടുക്കാനുള്ളത് മറ്റൊരു സ്ത്രീ അവരുടെ ഒരു ചാനലിലൂടെ കൊടുത്തിട്ടുണ്ട്. ആ മറുപടി ഒന്ന് പ്രേക്ഷകർ കാണുക. പി സി ജോർജിന് ഇതുപോലുള്ള മറുപടികളാണ് ആവശ്യം. അത് ഒന്ന് കേൾക്കുക, വിലയിരുത്തുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
ശ്രീ പി സി ജോർജ്ജ്, നിങ്ങളുടെ അമ്മയ്ക്കും ഉണ്ടായിരുന്നു മുല. അത് കുടിച്ചിട്ടാണ് നിങ്ങൾ തടിച്ചു കൊഴുത്തു വളർന്നത്. നിങ്ങളുടെ ഭാര്യയ്ക്കും രണ്ട് മുലകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്തനത്തിൽ ക്യാൻസർ വന്ന് ചികിത്സിച്ചു ഭേദമായ ഒരു സ്ത്രീയെ സമൂഹ മധ്യത്തിൽ പരസ്യമായി പരിഹസിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ കണ്ടിട്ടില്ലാത്തവർ കാണുക, അറിയുക. അതാണ് പി സി ജോർജ്. എഴുപത്തിനാല് വയസ്സുണ്ടെന്ന് ഗൂഗിൾ പറയുന്നു, പക്ഷെ നാൽപ്പത്തിയേഴിന്റെ പക്വത പോലും കാണിക്കുന്നില്ല. ജോസ് കെ മാണിയുടെ ഭാര്യ നിഷ ക്യാൻസർ ബോധവൽക്കരണത്തിനായി നടത്തിയ യാത്രയെയാണ് ഈ മനുഷ്യൻ പരിഹസിക്കുന്നത്. താൻ ക്യാൻസറിനെ അതിജീവിച്ചു, നിങ്ങളും ഭയപ്പെടാതെ തക്ക സമയം പരിശോധനയ്ക്ക് വിധേയരാകണം, ചികിത്സ എടുക്കണമെന്ന് സ്ത്രീകളെ എൻകറേജ് ചെയ്യുന്ന ഒരു കുറ്റം മാത്രമാണ് അവരെ പരിഹസിക്കാൻ ശ്രീ ജോർജ് ഉപയോഗിക്കുന്നത്. ആ വീഡിയോ സ്ത്രീകളെ എത്രയും അപമാനിക്കാമോ അത്രയും അപമാനിക്കുന്ന വഷളനാണ് ഈ മനുഷ്യൻ. ചാനലിൽ വന്നിരുന്ന് സ്ത്രീകളെ അറയ്ക്കുന്ന ഭാഷാപ്രയോഗം നടത്തി ഞെളിയുന്ന വീരസ്യം നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ കോട്ടയത്ത് ന്യൂസ് ഡെസ്കിൽ ചീഫ് സബ് എഡിറ്ററായി ജോലി ചെയ്യുന്ന കാലത്താണ് കുറവിലങ്ങാട് കന്യാസ്ത്രീ പീഡന കേസ്. അന്ന് ഫ്രാങ്കോയ്ക്ക് വേണ്ടി കുറെ ചാടി തുള്ളിയിരുന്നു ജോർജ് ചേട്ടൻ. ആയിടെ ഒരു ദിവസം ഞങ്ങളുടെ ന്യൂസ് എഡിറ്ററെ കാണാൻ ന്യൂസ് ഡെസ്കിൽ ജോർജ് വന്നു. ഞാൻ അവിടെ ഇരിപ്പുണ്ടപ്പോൾ കക്ഷത്തിൽ ഒരു ഫയലുണ്ട്. അത് പൊക്കി കാണിച്ചിട്ട് പറഞ്ഞു, അവിടെ ചരിത്രം ഇതിലുണ്ട്, ഇത് ബോംബാ, ഞാൻ പത്രസമ്മേളനത്തിൽ പൊട്ടിക്കുവാൻ പോകുക, ഇന്നത് ഞാൻ മാധ്യമങ്ങളുടെ മുമ്പിൽ കൊടഞ്ഞിടും, നന്നായി വാർത്ത കൊടുക്കണം, എല്ലാം കള്ളികളാ എന്ന്.
പത്രസമ്മേളനമൊക്കെ നടത്തി. പക്ഷെ ആ ഫയലിൽ ബോംബ് പോയിട്ട് ഒരു ബോണ്ട പോലും ഇല്ലായിരുന്നു. അന്ന് ഒന്നും കുടഞ്ഞിട്ടുമില്ല. വളരെ മോശം വാക്കുകൾ കൊണ്ട് ആ കന്യാസ്ത്രീയെ പിന്നീട് ചാനലുകളിൽ വന്നിരുന്നും പലതവണ അദ്ദേഹം പരിഹസിച്ചു. നിസ്സഹായയായ ആ കന്യാസ്ത്രീ മാനനഷ്ട കേസൊന്നും ജോർജിന്റെ പേരിൽ കൊടുത്തില്ല. പക്ഷേ അവിടെ തുടങ്ങി ജോർജിന്റെ പതനം. ഇപ്പോ രാഷ്ട്രീയത്തിൽ ഒരു കക്ഷിക്കും അദ്ദേഹത്തെ വേണ്ട. തന്നെ എം എൽ എ ആക്കിക്കൊണ്ട് നടന്ന അന്നാട്ടുകാരായ മുസ്ലിങ്ങളെ അങ്ങേര് കുറേ ചീത്ത വിളിച്ചു. ഇലക്ഷനിൽ പൂഞ്ഞാറുകാർ മുട്ടം പണി കൊടുത്തു. ഇപ്പോ ഒരു പാർട്ടിക്കും അഭിമതനല്ലാതായി. ഇടയ്ക്കിടെ വാർത്തയിൽ നിറഞ്ഞു നിൽക്കാൻ അദ്ദേഹം ചില വിക്രസുകൾ കാണിക്കും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആരെയെങ്കിലും ചൊറിയണം, ചീത്ത പറയണം. ചാനൽ ചർച്ചയിൽ വിളി കിട്ടിയില്ലെങ്കിൽ പ്രസ് ക്ലബിലോട്ട് വെച്ച് പിടിക്കും. ഒന്നുമല്ലേ ഒരു വോയിസ് ക്ലിപ്പെങ്കിലും എടുത്തു വീശും. ചക്കരപ്പെണ്ണിനെ ക്ഷണിച്ചതൊന്നും ജനം മറന്നിട്ടില്ല. ശ്രീ പി സി ജോർജിന്റെ വായ വായ പോയ കോടാലിയാണെന്ന് മലയാളികൾക്കെല്ലാം അറിയാം. പക്ഷേ വായ പോയ കോടാലി കൊണ്ട് വെട്ടിയാൽ അറ്റുപോകത്തില്ലെങ്കിലും ചതഞ്ഞു പോകും കേട്ടോ. ജോർജേട്ടാ, ഈ മുല എന്ന സാധനം പുരുഷന് കാമം ഉണരാൻ മാത്രം ദൈവം സൃഷ്ടിച്ച വസ്തുവല്ല. പത്തു പന്ത്രണ്ട് വയസ്സാകുമ്പോൾ പെൺകുട്ടികളുടെ മാത്രം നെഞ്ചത്തു വളരുന്ന രണ്ട് മാംസമുഴകൾ പുരുഷനെ ആകർഷിക്കാനുള്ളതല്ല. അവൾ അമ്മയാകുമ്പോൾ ശിശുവിനെ പോറ്റാനുള്ള അമൃത് ദൈവത്തിന് നിറയ്ക്കാനുള്ള നിധി കുംഭങ്ങളാണ്. ശ്രീ പി സി ജോർജ്ജ്, നിങ്ങളുടെ അമ്മയ്ക്കും ഉണ്ടായിരുന്നു മുല. അത് കുടിച്ചിട്ടാണ് നിങ്ങൾ തടിച്ചു കൊഴുത്തു വളർന്നത്. നിങ്ങളുടെ ഭാര്യയ്ക്കും രണ്ട് മുലകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുള്ളതിനാൽ നിങ്ങളുടെ മക്കൾ മുലപ്പാലുണ്ട് വളർന്നു. നിങ്ങളുടെ മരുമകൾക്കും രണ്ട് മുലകളുണ്ട്. അർബുദ രോഗത്തിനെ പി സി ജോർജ് എന്നോ ഭാര്യയെന്നോ മരുമകളെന്നോ പേടിയില്ല കേട്ടോ. ക്യാൻസർ താങ്കളുടെ ഭാര്യയ്ക്കും മരുമകൾക്കും വരാം. അവരുടെ മുലകളും അപ്പോൾ നീക്കം ചെയ്യപ്പെടാം. അപ്പോഴേ നിങ്ങൾ അർബുദ രോഗിയുടെയും ബന്ധുജനങ്ങളുടെയും ആധി അറിയൂ. താങ്കളുടെ ക്യാൻസർ പരിഹാസ നിമിത്തം അങ്ങനെ അവർക്ക് സംഭവിക്കാതിരിക്കട്ടെ. ജോർജിന്റെ ഭാര്യയെ ദയവായി നിങ്ങൾ അദ്ദേഹത്തിന് ബുദ്ധി ഉപദേശിക്കണം. മുലയുടെ വില ഒരു ബ്യൂട്ടീഷ്യൻ കൂടിയായ നിങ്ങൾക്ക് അറിയാമല്ലോ. ശ്രീ ജഗതി ശ്രീകുമാറിന്റെ മകൾ കൂടിയായ അൽഫോൻസ, കുട്ടിയെങ്കിലും അമ്മായി അച്ഛനെ ഒന്ന് ഗുണദോഷിക്കണം.